പ്രണയതീരം ഭാഗം ഇരുപത്തിയേഴ്. അത് എൻ്റെ കുശുമ്പാണെന്ന് തന്നെ കരുതിക്കോ. അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം അതിൻ്റെ തീവ്രതയിൽ എത്തിയിരുന്നു. കല്ലു ശ്വാസം കിട്ടാതെ അവൻ്റെ മുതുകിൽ അവളുടെ നഖങ്ങൾ ആഴ്ത്തി. ചുംബനത്തിൻ്റെ ആവേശത്തിൽ ആദി അതൊന്നും അറിഞ്ഞില്ല. അവനും ശ്വാസം മുട്ടിയപ്പോൾ അവളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം ചേർത്തു. കല്ലുവിൻ്റെ ശരീരത്തു നിന്നും ഒരു വിറയൽ കടന്നുപോയി. അത് ആദി തിരിച്ചറിഞ്ഞു. എന്തു പറ്റി വൈഫി, ഈ ഒരു ചെറിയ കാര്യത്തിൽ ഇങ്ങനെ വിറച്ചാൽ ഇനി അങ്ങോട്ട് എന്തു ചെയ്യും? അതും പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിൽ ചെറുതായി കടിച്ചു. അവൾ എരിവ് വലിച്ചു വിട്ടു. വേദനിച്ചോ? അവൻ അവളുടെ ചെവിയിൽ ചോദിച്ചു. ഞാൻ തരുന്ന ഓരോ വേദനയും എനിക്ക് നിന്നോടുള്ള പ്രണയത്തിൻ്റെ അടയാളങ്ങളാണ്. ഇനി ഇങ്ങനെ കിടന്നാലേ ഞാൻ പിന്നത്തേക്ക് വെച്ചിരിക്കുന്ന നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇപ്പോൾ നടക്കും. എൻ്റെ കൺട്രോൾ കളയാനായിട്ട് ഇറങ്ങിയിരിക്കുക പെണ്ണ്. അത് കേട്ടതും കല്ലു ചിരിച്ചു. നീ ചിരിച്ചോ, മര്യാദക്ക് നടന്ന ഒരു പാവം ഡോക്ടറായിരുന്നു ഞാൻ. എന്നെ വഴി തെറ്റിച്ചിട്ട് നീ ചിരിച്ചോട്ടോ. അതും പറഞ്ഞ് അവൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അന്ന് രാവിലെയും പതിവ് പോലെ ആദിത്യ നേരത്തെ എഴുന്നേറ്റ് പോയിരുന്നു. കല്യാണി കണ്ണു തുറക്കുമ്പോൾ അവനെ അവിടെ കണ്ടില്ല. അവൾ വേഗം ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും പുറത്ത് ചെടികളുടെ അടുത്ത് അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചേച്ചി എവിടെ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കല്ലു ചെല്ലുന്നത്. അവള് നോട്ട്സ് എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു മോളെ. മോളെങ്ങോട്ടാ? അങ്ങോട്ടേക്കാണോ? അവർ അവളുടെ മുത്തശ്ശൻ്റെ വീട് കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല അമ്മേ, ഞാൻ അമ്പലത്തിലേക്ക് പോകാം. പോയി വന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. ഇപ്പോൾ ദേവു വരും. ഞാൻ അങ്ങോട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് എന്തിനാണെന്ന് ചോദിക്കും. അവൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവു വരുന്നത്. ആഹാ, രണ്ടുപേരും രാവിലെ തന്നെ എന്താ പരിപാടി? ഗാർഡൻ പരിപാലനമാണോ? കൃഷി ഓഫീസറെ, ഈ കൃഷി ഓഫീസർ എന്ന് പറയുമ്പോൾ പച്ചക്കറി പരിപാലനം മാത്രമാണോ അതിൽ പെടുന്നത്? അതിൽ പൂന്തോട്ട പരിപാലനവും ഉണ്ടോ? ഉണ്ടല്ലോ ദേവൂട്ടി, അതും കൃഷി തന്നെയാണല്ലോ. അല്ല ദേവൂട്ടി, അച്ഛൻ വരാറായി എന്ന് പറയുന്നത് കേട്ടു, സത്യാണോ? കനകാമ്മ ചോദിച്ചു. ആര് പറഞ്ഞു? ദേവു ചോദിച്ചു. ആരെങ്കിലും ആയിക്കോട്ടെ, വരാൻ പോകുന്നു എന്ന് പറഞ്ഞത് സത്യാണോ? ആ, എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛൻ്റെ ആദ്യ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയും അറിഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. ദേവു പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി.
ആദ്യത്തെ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയോ? അതെ, ആദ്യത്തെ ഭാര്യ സതുവച്ചൻ, രണ്ടാമത്തെ ഭാര്യ എൻ്റെ അമ്മ. ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളോട് പറയാതെയുള്ളൂ. വാ മോളെ കല്ലു, നമുക്ക് പോകാം. നമുക്ക് വിലയില്ലാത്തടത്ത് നമുക്ക് നിൽക്കണ്ട, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവുട്ടി കല്ലുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കല്ലു ടൂ വീലർ എടുക്കാൻ പോയതും, മോളെ കല്ലു, കാർ എടുത്താൽ മതി കനകാമ പറഞ്ഞതും അവർ തന്നെ അകത്ത് പോയി കാറിൻ്റെ കീയുമായിട്ട് വന്നു അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയതും തൊട്ടു പുറകെ തന്നെ മറ്റൊരു കാർ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഗേറ്റ് കടന്നു പോകുന്നത് കണ്ട കനകാമയും സതുവച്ചനും കണ്ടു. അത് കണ്ടതും അവർ രണ്ടുപേരും പുഞ്ചിരിച്ചു. അവർ അമ്പലത്തിൽ എത്തിയ അതേ സമയം തന്നെയാണ് അവരുടെ പുറകെ ഉണ്ടായിരുന്ന ആദിയുടെ കാറും പാർക്കിങ്ങിൽ വന്ന് നിന്നത്. കാറിൽ നിന്നും ആദി ഇറങ്ങിയതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ ദേവുവിനെ നോക്കി. ഡോക്ടറെ, ഡോക്ടറിൻ്റെ വീട് ഇവിടെ അടുത്താണോ? ഇപ്പോൾ എല്ലാ ദിവസവും കാണുന്നുണ്ടല്ലോ ഇവിടെ, ദേവു ചോദിച്ചു. അതെ, എൻ്റെ ഭാര്യ വീട് ഇവിടെ അടുത്താണ് ആദി പറഞ്ഞതും, അപ്പോൾ ഡോക്ടർ ആദ്യത്തെ കല്യാണം കഴിഞ്ഞതാണോ? അന്ന് ഡോക്ടർ വിവാഹം കഴിച്ചിട്ടില്ല എന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്, ദേവു ചോദിച്ചു. അത് കഴിഞ്ഞിട്ടായിരുന്നടോ എൻ്റെ വിവാഹം. അതും ഇവിടെ വെച്ചല്ലായിരുന്നു, മറ്റൊരു സ്ഥലത്ത് വെച്ചായിരുന്നു ആദി പറഞ്ഞു. അവൻ കല്ലുവിനെ നോക്കി. കല്ലു ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി അവനെ നോക്കി നിൽക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. കല്ലു വേഗം അവിടെ നിന്നും അമ്പലത്തിനകത്തേക്ക് കയറി. എന്നാലും എൻ്റെ ഡോക്ടറെ ഒരു വാക്ക് പറയായിരുന്നു, ഇതിപ്പോ കഷ്ടായി പോയല്ലോ അവൾ പറഞ്ഞതും ആദി നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. അതെന്താടോ താൻ അങ്ങനെ പറഞ്ഞത്? ആദി ചോദിച്ചു. അല്ല ഡോക്ടറെ, ഞങ്ങളുടെ കൂട്ടത്തിലെ ആർക്കെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടായാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ എൻ്റെ കല്ലുവിന് വേണ്ടി നിങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ദേവു പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ പോട്ടെ ഡോക്ടറെ. അല്ല ഡോക്ടർ സാറേ, സാറിൻ്റെ വൈഫ് എവിടെ? ദേവു കുറച്ച് മുന്നോട്ട് നടന്നുകൊണ്ട് ചോദിച്ചു. കാണിച്ചു തരാടോ, അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദി അവളുടെ പുറകെ തന്നെ നടന്നു. എന്നാ പിന്നെ കാണാം എന്ന് പറഞ്ഞ് അവൾ വേഗം കല്ലുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എൻ്റെ കല്ലു, ആ ഡോക്ടർ കല്യാണം കഴിഞ്ഞു എന്ന് ആരാണോ ആ ഭാഗ്യവതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവു കല്ലുവിൻ്റെ പുറകെ നടയിലേക്ക് കയറിയത്. നടയിൽ നിന്നും രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കല്ലുവിൻ്റെ അടുത്ത് ആദി വന്നു നിന്നത്. തൊഴുത് കഴിഞ്ഞ് നടക്കാൻ പോയതും ദേവു കല്ലുവിൻ്റെ അടുത്ത് നിൽക്കുന്ന ആദിത്യയെ കണ്ടു. അപ്പോഴും കണ്ണുകൾ അടച്ചു നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കല്യാണിയുടെ അടുത്ത് നിന്ന് ആദിത്യ കണ്ണു തുറന്നു. അപ്പോഴാണ് തങ്ങളെ രണ്ടുപേരെയും നോക്കുന്ന ദേവുവിനെ കാണുന്നത്.
ഡോക്ടറെ, ഡോക്ടറുടെ വൈഫ് എവിടെ? പതിയെ ദേവു ചോദിച്ചതും ആദി അവൻ്റെ അടുത്ത് നിന്ന കല്ലുവിൻ്റെ കഴുത്തിലേക്ക് കൈ കൊണ്ടുപോകുന്നത് കണ്ടതും ദേവു എന്തേ കാണിക്കുന്നേ എന്ന് ചോദിച്ചതും കല്ലു കണ്ണു തുറന്നു. അപ്പോഴാണ് താൻ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് മാല പുറത്തേക്കെടുക്കുന്ന ആദിയെ അവൾ കാണുന്നത്. ഇതാണ് താൻ ചോദിച്ച എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ആദിത്യ കല്ലുവിനെ ആ നടയിൽ വെച്ച് തന്നെ ചേർത്ത് പിടിച്ചതും ഞെട്ടലോടെ ദേവു അവളെ നോക്കി. എന്നാൽ കണ്ണുകളടച്ച് കല്യാണി ആദിത്യയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. പതിയെ കണ്ണു തുറന്ന് നോക്കിയതും തന്നെ നിറ കണ്ണുകളോടെ നോക്കുന്ന ദേവുവിനെ കണ്ടു. പെട്ടെന്ന് അവിടെ നിന്നും വെട്ടിത്തിരിഞ്ഞു പോകുന്നത് കണ്ടതും കല്യാണി അവളുടെ അടുത്തേക്ക് പോകാൻ പോയതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു. ആദിയേട്ടാ, അവള് അവൾ എന്തോ പറയാൻ വന്നതും ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ആദിത്യ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു അവിടെയുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിലായി നിൽക്കുന്ന ദേവുവിനെ. രണ്ടുപേരും അങ്ങോട്ട് നടന്നു. അവിടെ ചെന്നതും കല്യാണി ഒന്നും മിണ്ടാതെ ആദിയുടെ അടുത്ത് തന്നെ നിന്നു. ദേവുവിനോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുണ്ട്, ഇവിടെ വെച്ച് വേണ്ട. കല്യാണിയെയും തന്നെയും അറിയുന്ന എല്ലാവരും ഉണ്ടാകും. അതുകൊണ്ട് കാറിലേക്ക് കയറ്, എന്നിട്ട് വീട്ടിൽ പോകാം, ഞാനും വരാം എന്ന് പറഞ്ഞ കല്യാണിയെ കാറിലേക്ക് കയറ്റി. ദേവു കാറിൽ കയറാതെ നിൽക്കുന്നത് കണ്ടതും ദേവു പ്ലീസ് എന്ന് ആദി പറഞ്ഞതും അവൾ കാറിലേക്ക് കയറി. കല്യാണി അവളെ ഒന്ന് നോക്കി. തന്നെ നോക്കാതെ മുന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന അവളെ കണ്ടതും കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞു. കല്യാണി, കാറെടുക്ക്, മുത്തശ്ശൻ്റെ അടുത്തേക്ക് മതി, ആദി പറഞ്ഞതും കല്യാണി കാറെടുത്തു. കാർ കല്യാണിയുടെ വീട്ടിൽ കയറാതെ തൊട്ടു മുന്നിലുള്ള വീട്ടിലേക്ക് കയറുന്നത് കണ്ടതും അവൾ കല്യാണിയെ ഒന്ന് നോക്കി. കല്യാണിയും ആ സമയം അവളെ നോക്കി. കാറിൽ നിന്നും ഇറങ്ങിയ കല്യാണി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നു. ആ സമയം തന്നെ ആദിത്യയുടെ കാറും അവിടെ വന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ആദി കല്യാണിയുടെ അടുത്തേക്കാണ് ചെന്നത്. അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. കല്യാണി അപ്പോഴേക്കും താലിമാല ഡ്രസ്സിനുള്ളിലേക്ക് ഇട്ടു. അത് കണ്ടതും ദേവു അവളെ ഒന്ന് നോക്കി. താൻ വാടോ എന്ന് പറഞ്ഞ് ആദിത്യ കല്യാണിയും കൂടി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അവിടെ സോഫയിൽ ഇരിക്കുന്ന പ്രായമുള്ള ഒരു മുത്തശ്ശനെയും ഒരു മുത്തശ്ശിയെയും പിന്നെ കുറച്ച് ആളുകളെയും. ആ, നിങ്ങൾ വന്നോ? നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ അമ്പലത്തിലേക്ക് പോയത്? മുത്തശ്ശി ചോദിച്ചുകൊണ്ട് കല്യാണിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും അങ്ങോട്ട് സദാനന്ദനും കനകയും കൂടെ കീർത്തനയും കയറി വന്നത്. അല്ല, ഇവർ രണ്ടുപേരും കൂടിയാണ് പോയത്. അമ്പലത്തിൽ വെച്ച് ഞാൻ കൂടെ കൂട്ടിയതാണ്, ആദി പറഞ്ഞു. ഇത് ദേവൂട്ടിയല്ലേ? മുത്തശ്ശി ചോദിച്ചതും അവൾ ഒരു ഞെട്ടലോടെ അവരെ നോക്കി. മോൾക്ക് ഞങ്ങളെ അറിയില്ലെങ്കിലും ഞങ്ങൾക്ക് മോളെ നന്നായിട്ട് അറിയാം. ഞങ്ങളുടെ കല്ലുവിൻ്റെ വലങ്കൈ അല്ലേ? ഇനിയും ഉണ്ടല്ലോ രണ്ടു പേര്, മുത്തശ്ശി ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ കല്ലുവിനെയും ആദിയെയും പിന്നെ അവിടെ ഇരിക്കുന്ന ആളുകളെയും നോക്കുന്ന ദേവുവിനെ കണ്ടതും സദാനന്ദൻ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ ദേവൂട്ടി, നീ നിന്നോട് കല്യാണി മോൾക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം മോള് തീരുമാനിക്കുക. കല്യാണി നിങ്ങളോട് എല്ലാം തുറന്ന് പറയാതിരുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് സദാനന്ദൻ പറഞ്ഞതും കല്യാണി ദേവുവിനെ നോക്കി. ആദി കണ്ണുകൾ കൊണ്ട് കല്യാണിയോട് വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോകാൻ പറഞ്ഞു. കല്യാണി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചതും ദേവു അവളെ നോക്കി. കല്യാണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ മുകളിലെ അവളുടെ റൂമിലേക്ക് പോയി. റൂമിൽ കയറിയതും ദേവു ചുറ്റും നോക്കി. ആ റൂമിൽ നിറയെ അവളുടെ ഫാമിലി ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. കല്യാണിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അച്ഛനും അമ്മയും സഹോദരന്മാരെയും എല്ലാം ദേവു നോക്കി. പക്ഷേ അവൾക്ക് അത് ആരാണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൾ നോക്കി നിൽക്കുന്നത് കണ്ടതും കല്യാണി അവളുടെ അടുത്തേക്ക് ചെന്നു. ദേവു, ഇത് എൻ്റെ അച്ഛനും അമ്മയുമാണ്, കല്യാണി പറഞ്ഞതും ദേവു ഒരു ഞെട്ടലോടെ അവളെ നോക്കി. അമ്മയും അച്ഛനും? അപ്പോ സ സദോച്ചനും കനകാമ്മയും ആരാണ് നിന്റെ? അവൾ ചോദിച്ചു. പറയാം എന്ന് പറഞ്ഞ് അവളെ ബെഡിൽ കൊണ്ടുവന്ന് ഇരുത്തി. പിന്നീട് കല്യാണി അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. അവൾ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണ് കനകാമ്മയുടെയും സദാനന്ദൻ്റെയും മകളായി അങ്ങനെ എല്ലാം പറഞ്ഞു. പിന്നെ ആദിത്യ തന്നോട് പ്രണയം പറഞ്ഞതും മനസ്സിൽ തോന്നിയ ഇഷ്ടം തുറന്ന് പറയാതെ നാട്ടിലേക്ക് ഓടിപ്പോയതും അവിടെ വെച്ച് വീണ്ടും കണ്ടതും തൻ്റെ വിവാഹം സൂര്യനുമായി നടത്താൻ പോയതും പിന്നെ ആദി തന്നെ തൻ്റെ ഇഷ്ടം എല്ലാവരോടും പറഞ്ഞതും എൻഗേജ്മെൻറ്റ് നടത്തിയതും പിന്നെ ആദി ആരും അറിയാതെ താലി ചാർത്തിയതും അതിനുണ്ടായ സാഹചര്യവും എല്ലാം പറഞ്ഞു. പിന്നെ അവരെല്ലാവരും ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് എന്തിനാണെന്നും അങ്ങനെ എല്ലാം തന്നെ ഒന്നും മറച്ചു വയ്ക്കാതെ തന്നെ കല്യാണി ദേവുവിനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് ഒരു ഞെട്ടലിൽ നിൽക്കുകയായിരുന്നു ദേവു. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും കല്യാണി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നു. ആ സമയം തന്നെയാണ് അകത്തേക്ക് ആദിത്യയും വന്നത്. അവനെ കണ്ടതും രണ്ടുപേരും മുഖമുയർത്തി നോക്കി. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ വന്ന് കല്യാണിയുടെ അടുത്ത് വന്ന് നിന്നു. ദേവു, എനിക്ക് മനസ്സിലാവും തൻ്റെ അവസ്ഥ. പക്ഷെ താൻ കല്ലുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും വർഷം എല്ലാവരിൽ നിന്നും അകന്നു ജീവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് അവൾ. ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് നാലു സഹോദരന്മാരുടെ ഒരേയൊരു സഹോദരി, ചന്ദ്രോത്ത് കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടി. എല്ലാവരുടെയും സ്നേഹവും ലാളനയും ചേർത്ത് പിടിക്കലും എല്ലാം അറിഞ്ഞു വളരേണ്ട അവളും ഇങ്ങനെ ഒറ്റയ്ക്ക് മാറി താമസിക്കേണ്ടി വരുന്ന അവളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം തനിക്ക് അവളോട് ദേഷ്യം തോന്നാൻ. സ്വന്തം ജീവൻ പോലും എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടും എന്നുള്ള പേടിയിൽ സ്വന്തം പേര് പോലും മറച്ചു വെച്ച് ജീവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക തന്നെ വേണം.
ഇതെനിക്ക് തന്നോട് പറഞ്ഞു തരാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാനും ഇതേ അവസ്ഥയിലൂടെ കടന്നു വന്നതാണ്. എന്നോട് ഒന്നും പറയാതെ പേര് പോലും മാറ്റി പറഞ്ഞ പെൺകുട്ടിയോട് എനിക്കും ദേഷ്യമായിരുന്നു. അവളുടെ സാഹചര്യങ്ങൾ അറിയാമായിരുന്നിട്ട് കൂടി എനിക്ക് ദേഷ്യം തോന്നി. പിന്നെ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു, അവൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അവളുടെ അവസ്ഥ എല്ലാം മനസ്സിലായപ്പോൾ എനിക്ക് എൻ്റെ പെണ്ണിനോട് പഴയതിലും സ്നേഹം കൂടിയിട്ടേയുള്ളൂ. പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ കരച്ചിലോടെ ആദിത്യയുടെ നെഞ്ചിലേക്ക് ചേർന്നു. അതുകൂടി കണ്ടതും ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഒന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പെട്ടെന്നുള്ള അവളുടെ ഇറങ്ങിപ്പോക്ക് കണ്ടതും കല്യാണിക്ക് നെഞ്ച് പൊട്ടും പോലെ കരഞ്ഞു പോയിരുന്നു. തൻ്റെ കൂടെ നിഴലായിട്ട് ഉണ്ടായിരുന്നതാണ്. തനിക്ക് പറയാമായിരുന്നു. അവൾ അറിഞ്ഞു എന്ന് വെച്ച് ഒരു കുഴപ്പവും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ പറയാൻ തോന്നിയില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അവൾക്കും അറിയില്ലായിരുന്നു. അവളുടെ കരച്ചിൽ കണ്ടതും ആദി അവളെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ സങ്കടം പെട്ടെന്ന് മാറില്ല എന്ന് ആദിക്കറിയാം. കാരണം അവൾ എത്രത്തോളം ദേവുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. പതിയെ അവളുടെ തലയിൽ തലോടി. അവിടെ നിന്നും ഇറങ്ങിയ ദേവു എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയത്. അവൾ നടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് ആരെയോ വന്ന് ഇടിച്ചത്. ഇടിച്ചതും അവളൊന്ന് പുറകിലേക്ക് പോയി. പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. എവിടെ നോക്കിയാടോ നടക്കുന്നത്? ഇത്രയും നേരമുണ്ടായിരുന്ന സങ്കടം മാറി. അവിടെ ദേഷ്യമാണ് ഉണ്ടായത്. എന്നാൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ മുഖം കണ്ടത്. നല്ല പരിചയമുള്ള മുഖം. കല്യാൺ! പെട്ടെന്ന് അവൾ പറഞ്ഞതും അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. അവന് ദേവുവിനെ പരിചയമുണ്ട്. കല്യാണിയെ അറിയുന്ന എല്ലാവരെയും അവളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ പലപ്പോഴും ആരും അറിയാതെ അവളെ വന്ന് കാണാൻ വരുന്ന കല്യാണിന് ദേവുട്ടിയെ കണ്ട് പരിചയമുണ്ട്. എവിടെ നോക്കിയാടോ താൻ നടക്കുന്നത്? താഴെ നോക്കി വന്ന് എന്നെ ഇടിച്ചത് താനല്ലേ? കല്യാൺ ചോദിച്ചതും അവൾ അപ്പോഴും കണ്ണും മിഴിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ഒന്നും മിണ്ടുന്നില്ല. തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ തലയിൽ പതിയെ ഒന്ന് കൊട്ടി. പെട്ടെന്ന് അവൾ സ്വബോധം വീണ്ടെടുത്തതുപോലെ അവനെ നോക്കി. അപ്പോഴാണ് ചുവന്നിരിക്കുന്ന കണ്ണുകളും മൂക്കും എല്ലാം കാണുന്നത്. അവൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന് അവന് മനസ്സിലായതും അവൻ അകത്തേക്കും പിന്നെ അവളുടെ മുഖത്തേക്കും ഒന്ന് നോക്കി. താൻ താൻ കരഞ്ഞോ? കല്യാൺ ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയാനക്കി കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. അവൻ അവൾ പോയ വഴിയെ നോക്കി. പിന്നെ വേഗം അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോഴേ കണ്ടു എല്ലാവരും ഹാളിൽ ഇരിക്കുന്നത്. ഒരു ഫോൺ വന്ന് സംസാരിക്കാനായിട്ട് പുറത്തേക്ക് പോയതായിരുന്നു അവൻ. എന്തുപറ്റി? എല്ലാവരുടെയും മുഖം കണ്ടതും അവൻ ചോദിച്ചു.
അത് കല്യാണിമോൾ ആരാണെന്നുള്ള കാര്യം ദേവുട്ടി അറിഞ്ഞു. അതിന്റെ വിഷമം രണ്ടുപേർക്കും സങ്കടമായി. എന്നിട്ട് കാർത്തിക് എന്തിയെ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ചുറ്റും നോക്കി. അവള് മുറിയിലുണ്ട്, അവളുടെ കൂടെ ആദിയുണ്ട് എന്ന് പറഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ നേരെ അവളുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ആദിയുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടക്കുന്ന അവളെ വാതിലിന് പുറത്ത് തന്നെ നോക്കി നിൽക്കുന്ന കിഷോറിനെയും കിച്ചുവിനെയും കണ്ടുകൊണ്ടാണ് കല്യാൺ അങ്ങോട്ട് ചെല്ലുന്നത്. കല്യാൺ അകത്തേക്ക് കടക്കാൻ പോയതും കിച്ചു അവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട, ഇപ്പോ അവൻ മതി അവളുടെ കൂടെ, കിച്ചു പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ അവരെല്ലാവരും അവിടെ നിന്നും താഴേക്ക് വന്നു. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോഴും എന്തായി? മുത്തശ്ശൻ ചോദിച്ചു. കുഴപ്പമില്ല, അവളെ ആശ്വസിപ്പിക്കാൻ നമ്മളെക്കാളും പറ്റുന്നവന്റെ കൂടെ തന്നെയാണ് അവളുള്ളത്, കിച്ചു പറഞ്ഞു. ആ കുട്ടിക്കും സങ്കടമായി കാണുമല്ലേ? കല്ലുവിനെ ആശ്വസിപ്പിക്കാൻ ഇത്രയും പേരുണ്ട്, പക്ഷേ ആ കുട്ടിയെ നമുക്കൊന്ന് ആ കുട്ടിയുടെ വീട് വരെ പോയാലോ? മുത്തശ്ശൻ സദാനന്ദനോട് ചോദിച്ചതും അദ്ദേഹം പോകാമെന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും കല്യാണിയുടെ അച്ഛനും അമ്മയും ആദിയുടെ അച്ഛനും അമ്മയും സദാനന്ദനും കനകയും കൂടിയാണ് പോയത്. അവരുടെ പുറകെ തന്നെ മറ്റൊരു കാറിൽ കല്യാണിയുടെ സഹോദരന്മാരും കീർത്തനയും ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.